India Live കാണുന്ന പ്രിയപ്പെട്ട ഹിന്ദു പ്രേക്ഷകരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മുടെ രാജ്യത്ത് നമ്മൾ അടിമകളെ പോലെ ജീവിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അതിലും നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണ്. ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് സതി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. സതി എന്ന് പറയുന്നത് ഹിന്ദു കുടുംബങ്ങളിൽ ഭർത്താവ് മരിച്ചാൽ ഉടനെ ഭാര്യയെ പിടിച്ച് ചിതയിലേക്കിടും എന്നൊക്കെ പറയുന്ന ഒരു ദുഷ്പ്രചരണം ഉണ്ട് ഉണ്ടല്ലോ. അതായിരുന്നില്ല സതി. സതി എന്ന് പറഞ്ഞാൽ മുഗളന്മാർ രാജ്യം കീഴടക്കി പുരുഷന്മാരെ മുഴുവൻ കൊന്നൊടുക്കുമെന്ന സ്ഥിതി വന്നപ്പോൾ രാക്ഷസരായ അവരുടെ കയ്യിൽ പെടാതിരിക്കാൻ വേണ്ടി ഹിന്ദു സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്ത ധീരവൃത്തിയാണ് സതി എന്നതാണ് സത്യം. പക്ഷേ ചരിത്രത്തിൽ ഹിന്ദുക്കളെ ആക്ഷേപിക്കാൻ വേണ്ടി ഹിന്ദുക്കളുടെ വീട്ടിൽ ഭർത്താവ് മരിച്ച ഉടനെ പിടിച്ച് ചിതയിലിടും എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിച്ചു. നമ്മുടെ കേരളത്തിൽ എത്ര പേർ സതി അനുഷ്ഠിച്ചിട്ടുണ്ട്? ഈ പറയുന്ന പഠിപ്പിച്ചു വെക്കുന്ന ചരിത്രമാണ് സത്യമെങ്കിൽ നമ്മുടെ അനുഭവത്തിലും രണ്ടോ മൂന്നോ തലമുറയ്ക്കപ്പുറത്ത് സതി അനുഷ്ഠിച്ച ആളുകൾ നമ്മുടെയൊക്കെ വീടുകളിലും കാണണ്ടേ? അപ്പോൾ ഹിന്ദുക്കൾക്ക് അങ്ങനെ സതിയൊന്നും ഉണ്ടായിരുന്നില്ല. ദുഷ്ടന്മാരായ മുസ്ലിം ആക്രമണകാരികളിൽ നിന്ന് മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അഭിമാനികളായ ഹിന്ദുക്കൾ ചെയ്ത, ഹിന്ദു സ്ത്രീകൾ ചെയ്ത പ്രവൃത്തിയാണ് സതി. അത് അക്ബറിൻ്റെ കാലത്ത് ആരംഭിച്ചതാണ്. അക്ബർ മഹാനൊന്നും ആയിരുന്നില്ല. അക്ബർ ഒന്നാന്തരം ഇസ്ലാമിക ഭീകരനായിരുന്നു. ഇതാണ് ചരിത്രം. ഇതൊക്കെ പറയുമ്പോൾ അയ്യോ മതേതരത്വം തകരുമെന്ന് പറയും. ഇന്ത്യ രാജ്യത്തെ ആക്രമിക്കാൻ വിദേശത്തു നിന്ന് വന്നിട്ട് നമ്മുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ച, നമ്മുടെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്ത ആളുകളെ വാളിൻ മുനയിൽ നിർത്തി മതം മാറ്റിയ ആളുകളെ ആക്രമണകാരികളും കൊള്ളക്കാരുമായിട്ട് തന്നെ കരുതണം. അക്ബറും ഹുമയൂണും ഷാജഹാനും ബാബറും ഒന്നും ഇന്ത്യക്കാരായിരുന്നില്ലെന്നേ. അവർ ഈ രാജ്യം കൊള്ളയടിക്കാൻ വന്നവരാണ്. ഞാൻ ഈ ചരിത്രം പറയാനല്ല വന്നത്. കാരണം ഞാൻ നിങ്ങളോടൊരു സംഭവം പറയാം. അത് പറയും മുമ്പ് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മുടെ എല്ലാ മതത്തിനും ഓരോ വിശ്വാസമുണ്ട്. ഇപ്പോൾ ഇസ്ലാം മതത്തിലെ വിശ്വാസം അനുസരിച്ച് ഒരു ജീവിയുണ്ട്, കുതിരയുടെ ഉടലും മനുഷ്യൻ്റെ ശിരസ്സുമുള്ളൊരു ജീവി, ബുറാക്ക് എന്നാണ് പറയുന്നത്. ഈ ബുറാക്കിൽ കയറി പ്രവാചകൻ നേരെ ആകാശയാത്ര നടത്തി, ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. എന്നിട്ട് ചന്ദ്രനെ രണ്ടായിട്ട് പിളർത്തി അദ്ദേഹം തിരിച്ചു വന്നു. ഇത് അവരുടെ വിശ്വാസപ്രകാരമുള്ള ഒരു കഥയാണ്. കഥയെന്ന് പറഞ്ഞാൽ പ്രശ്നമാവുമെന്ന് എനിക്കറിയില്ല, കാരണം അത് സത്യമാണെന്നാണ് പഠിപ്പിക്കുന്നത്. കാരണം മരിച്ചു കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ഹൂറിമാരെ കിട്ടും, മദ്യം ഇങ്ങനെ പുഴ പോലെ ഒഴുകും, എല്ലാ ഫലങ്ങളും ഇങ്ങനെ ഫലവൃക്ഷങ്ങളൊക്കെ നിറയെ ഫലങ്ങളുമായി നിൽക്കുമെന്നൊക്കെ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിച്ച് മറ്റുള്ളവരെ കൊല്ലാൻ നടക്കുന്ന ആളുകളുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുണ്ട്. ഇപ്പോൾ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം നടക്കുമ്പോൾ ഒരു നാടകം ഒരാൾ എഴുതുക എന്നിരിക്കട്ടെ, എന്നിട്ട് ഇതെല്ലാം മണ്ടത്തരമല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു നാടകം എഴുതിയാൽ അത് അവതരിപ്പിച്ചാൽ കേരളത്തിൽ എന്ത് സംഭവിക്കും? വലിയ കൊള്ളൊക്കെ ഉണ്ടാവും. വിദ്യാഭ്യാസ മന്ത്രി ഇടപെടും, ആ നാടകം അവതരിപ്പിച്ച സ്കൂളിനെതിരെ നടപടി വരും, അവരെ പുറത്താക്കും, ശിക്ഷിക്കും, കേസ് വരും, രാജ്യത്ത് വലിയ പ്രകടനങ്ങൾ നടക്കും, മതേതരത്വം തകരുന്നു, ഒരു മതത്തെ ആക്ഷേപിക്കുന്നു എന്ന് പറയും.
അല്ലേ? നമ്മൾ കണ്ടതാണ് മുമ്പൊരിക്കൽ ഇതേപോലെ സ്കൂൾ യുവജനോത്സവത്തിൽ തീവ്രവാദികളെ, ഇസ്ലാമിക തീവ്രവാദികളെ അവതരിപ്പിച്ചപ്പോൾ അവർ തലയിൽ ഒരു കെട്ട് കെട്ടിന്നു. ലോകത്തെമ്പാടും ഭീകരവാദികളുടെ ചിത്രം കാണുമ്പോൾ നമ്മൾ ഈ കഫിയ പോലത്തെ കെട്ട് കാണുന്നുണ്ട്. അത് അവതരിപ്പിച്ചപ്പോൾ ഒരു സമുദായത്തെ ആക്ഷേപിക്കാനാണ് എന്ന് പറഞ്ഞിവിടെ ബഹളമുണ്ടായി. നടപടിയെടുക്കും എന്ന് ശിവൻകുട്ടി പറഞ്ഞു. നടപടിയെടുക്കും. അപ്പോൾ ഗണഗീതം ചൊല്ലിയാൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ വേന്ദ്രനാണ് ഈ കുട്ടി. നമ്മൾ കണ്ടതാണല്ലോ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി, നിയമസഭയിൽ കാണിച്ച ക്വാളിറ്റി. വിദ്യാഭ്യ വിദ്യാർത്ഥികൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ മഹിമ അറിയണമെങ്കിൽ അന്നത്തെ ശിവതാണ്ഡവം ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ ഏതായാലും ശിവൻകുട്ടി എന്ത് ബഹളം ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവരുടെ മതവിശ്വാസത്തെ, ആരുടെ മതവിശ്വാസത്തെയും ഹനിക്കാതിരിക്കുക, അതല്ലേ മര്യാദ, അതല്ലേ നീതി, അതല്ലേ ജനാധിപത്യം. എന്നാൽ മലപ്പുറത്ത് സ്കൂൾ യുവജനോത്സവത്തിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച നാടകം നിങ്ങൾ കണ്ടായിരുന്നു. നാടകത്തിൻ്റെ പ്രസക്ത ഭാഗം എൻ്റെ കയ്യിലുണ്ട്. അത് മുഴുവൻ കാണിക്കാൻ യൂട്യൂബ് സമ്മതിക്കുമെന്ന് അറിയത്തില്ല. ഏതായാലും കുറച്ച് ഭാഗം ഞാൻ കാണിക്കാം. ഒരു കേജ്, തത്തക്കൂട് പോലെയുള്ള ഒരു ഇരുമ്പിൻ്റെ കൂടിനകത്ത് കുറേ പെൺകുട്ടികളിരിക്കുക. പുറത്ത് നിന്നൊരാൾ, ഒരു രാജാവിൻ്റെ വേഷം ധരിക്കുന്ന ഒരാൾ ചാട്ടവാറ് കൊണ്ട് ഈ പെൺകുട്ടികളെ അടിക്കുന്നു. അപ്പോൾ ഒരാൾ എണീറ്റ് നിന്ന് പറയുന്നു, ഞാൻ ഊർമിള, ലക്ഷ്മണൻ്റെ ഭാര്യ, ചേട്ടൻ്റെ കൂടെ കാട്ടിപ്പോയപ്പോൾ എൻ്റെ യൗവനം തകർന്നുപോയി, നിങ്ങളുടെ നിയമം എത്ര, നിങ്ങളുടെ സംവിധാനം എത്ര മോശം എന്ന് ആ കുട്ടി പറയുന്നു. പിന്നെ ഒരാൾ വന്നിട്ട് പറയുന്നു, ഞാൻ പാഞ്ചാലി, പാഞ്ചാലിക്കും പറയാനുണ്ടല്ലോ. പിന്നെ പറയുന്നു, ഞാൻ ശൂർപ്പണഖ, പ്രണയം പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ മുലകൾ മുറിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പുരാണ കഥാപാത്രങ്ങളൊക്കെ ആക്ഷേപിക്കുന്നു. ഓക്കെ, വിമർശിക്കട്ടെ, കുഴപ്പമില്ല. പക്ഷേ അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളുടെ മഹാഭാരതം, നിങ്ങളുടെ രാമായണം എന്ന് പറഞ്ഞ് ഹിന്ദുക്കളുടെ ഏറ്റവും പൗരാണികമായ വിശുദ്ധമായ ഗ്രന്ഥങ്ങളെ ആക്ഷേപിക്കുന്നു. മറ്റ് രണ്ട് മതങ്ങളിലെ, കേരളത്തിലെ രണ്ട് പ്രബല മതങ്ങളിലെ മതങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾ സ്ഥിതി ചെയ്യുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ, ബൈബിളും ഖുറാനും ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊരു വാക്ക് ഇതുപോലെ സ്കൂൾ യുവജനോത്സവത്തിൽ പറഞ്ഞാൽ ഈ രാജ്യം കത്തും, ഈ നാട് കത്തും, ഈ നാട് നിങ്ങൾ കത്തിക്കും. പക്ഷേ ഹിന്ദുവിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ച്, വേ വേദപുസ്തകങ്ങളെക്കുറിച്ച്, പുണ്യഗ്രന്ഥങ്ങളെക്കുറിച്ച്, മഹാഭാരതത്തിൽ തൻ്റെ ഭാഗമാണെന്നേ ഭഗവത്ഗീത, അതിനെക്കുറിച്ച് പരസ്യമായി ആക്ഷേപിക്കാം. ഈ പറയുന്ന മറ്റ് മത മതക്കാരുടെ വിശുദ്ധ പുസ്തകങ്ങളിൽ ഇതുപോലെ എണ്ണി എണ്ണി പറഞ്ഞ് രംഗത്തവതരിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹേ, അത് പറഞ്ഞാൽ ഈ രാജ്യത്ത് മതേതരത്വം തകരും. എന്നാൽ ഹിന്ദുവിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചെല്ലാം പറയാം. എന്നിട്ട് ഇത് പറയുമ്പോൾ ഈ ഈ നാടകം അവതരിപ്പിക്കുന്ന വേദിയുടെ രണ്ട് ഭാഗത്ത് രണ്ട് കാവിക്കൊടികൾ കുത്തിവെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പെൺകുട്ടികൾ എണീറ്റ് നിന്നിട്ട് പറയുകയാണ്, അവിടെ നിൽക്കുന്ന ഈ ചാട്ട കൊണ്ട് അടിച്ചുകൊണ്ടിരുന്ന ആളോട്, രാജാവേഷം ധരിച്ച ആളോട് വിരൽ ചൂണ്ടി ഈ പെൺകുട്ടികൾ പറയുകയാണ്, പോടാ മ ചേർത്തുള്ള തെറി. സ്കൂൾ യുവജനോത്സവം, സ്കൂൾ യുവജനോത്സവത്തിൽ കുട്ടികൾ അവതരിപ്പിക്കുന്ന നാടകത്തിൽ അവസാനം ഹിന്ദുക്കളെക്കുറിച്ച്, ഹിന്ദുക്കളുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളെ ആക്ഷേപിച്ചിട്ട് ഈ കുട്ടികളെ കൊണ്ട് മകാരത്തിൽ ആരംഭിക്കുന്ന തെറി പറയിപ്പിച്ചു.
അതിന് സമ്മാനം കിട്ടിയെന്നാണ് തോന്നുന്നത് ആ നാടകത്തിന്. എന്നിട്ട് ഈ പെൺകുട്ടികളിങ്ങനെ ആക്രോശിച്ച് ഈ തെറി പറയുമ്പോൾ രണ്ട് കാവിക്കൊടികൾ അപ്രത്യക്ഷമാവുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വം അപ്രത്യക്ഷമാണ്. കാവിക്കൊടി എന്ന് പറഞ്ഞാൽ ആർ എസ് എസ്സുകാരൻ്റെ കൊടിയൊന്നുമല്ല, അത് പൗരാണിക ഭാരതത്തിൻ്റെ നിറമാണ്, ഈ ഇന്ത്യയിലെ സംസ്കാരത്തിൻ്റെ നിറമാണ്. ഇന്ത്യയിലെ മഹർഷിമാർ ധരിച്ചിരുന്നത് കാവിയാണ്, ഹിന്ദുത്വത്തിൻ്റെ കൊടിയാണ്. ഒരു പച്ചക്കൊടി അങ്ങനെ വെച്ചിട്ട് മാറ്റിയിരുന്നെങ്കിലോ, തീവ്രവാദി തലയെ കെട്ടുന്ന മറ്റേ തലയെ കെട്ട് കെട്ടിയതിന് ബഹളമുണ്ടാക്കിയ നാടാണ്. ഇങ്ങനെ ഒരു നാടകം അവതരിപ്പിച്ചിട്ട് കേരളത്തിലെ സാംസ്കാരിക കേരളം മിണ്ടുന്നില്ല. ഇത് പറഞ്ഞിട്ട് നിങ്ങൾ ഖുറാനിലെയോ ബൈബിളിലെയോ ഏതെങ്കിലും രംഗമെടുത്ത് ഇങ്ങനൊരു ഇങ്ങനൊരു നാടകം അവതരിപ്പിച്ചാൽ ഈ നാട്ടിൽ എന്ത് സംഭവിക്കുമെന്ന് ശൈലജ ടീച്ചർ ചോദിക്കുമ്പോൾ നിങ്ങൾ ശൈലജ ടീച്ചറെ വിഷകല എന്ന് വിളിക്കും. അങ്ങനെ ശൈലജ ടീച്ചറെ അങ്ങനത്തെ പേര് വിളിക്കുന്ന ഹിന്ദുക്കളും ഉണ്ടെന്നേ നമ്മുടെ കൂട്ടത്തിൽ. മനസ്സിലായോ? നിങ്ങളുടെ മൗനം ഇതിനെല്ലാം അവസരം ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങളുടെ മൗനമാണ് ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തെ, നിങ്ങളുടെ വിശ്വാസത്തെ, നിങ്ങളുടെ പൈതൃകത്തെ, നിങ്ങളുടെ സംസ്കാരത്തെ, നിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളെ ആക്ഷേപിക്കുന്നത് കണ്ടിട്ട് വെറുതെ ഇരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഏറ്റവും നല്ലത് പണ്ട് ഹിന്ദു സമുദായത്തിലെ സ്ത്രീകൾ മാത്രമാണ് ചിതയിൽ ചാടി സതി അനുഷ്ഠിച്ചതെങ്കിൽ നമ്മുടെ നാട്ടിലെ പുരുഷന്മാർക്കും ഇപ്പോൾ ആ മാർഗം സ്വീകരിക്കേണ്ട സ്വീകരിക്കേണ്ടതാണ്. കാരണം എന്തിനാണെന്നേ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? എന്തിനാണെന്നേ ഒന്ന് പ്രതിഷേധിക്കാനെങ്കിലും കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ഇതാണോ മതേതരത്വം? ഹിന്ദുത്വത്തിനെതിരെ, ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരെ പറയുന്നതെല്ലാം മതേതരത്വം. എന്നാൽ ഇതര മതങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു പോയാൽ, അതായത് തീവ്രവാദി കെട്ടുന്ന തലേക്കെട്ട് പോലെ കെട്ടി ഒരു നാടകം അവതരിപ്പിച്ചാൽ അതുപോലും മതവിശ്വാസത്തെ വ്രണപ്പെടുത്തലാണ് എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്തൊന്നുമില്ല. അവിടെയൊക്കെ ആത്മാഭിമാനമുള്ളവരെ ഇത്തരം ഒരു നാടകമെങ്ങാനും അവതരിപ്പിച്ച അവതരിപ്പിച്ചവൻ പിന്നെ ഓർമ്മയിലേ ഉണ്ടാവത്തുള്ളൂ, ഓർമ്മയിൽ മാത്രം. കാരണം അത് അവർക്കറിയാം, അവരുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രതീകമാണ്. ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങളെ ഇങ്ങനെ ഹനിക്കാൻ ബഹുമാനപ്പെട്ട ശിവൻകുട്ടി, ഞാൻ അങ്ങേ ബഹുമാനത്തോടെ വിളിക്കുകയാണ്, നിങ്ങൾ എന്ത് വിദ്യാഭ്യാസ മന്ത്രിയാണ്? നിങ്ങൾ ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ആളുകളുടെ മതവികാരത്തെ, വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന, കുഞ്ഞുങ്ങളെ കൊണ്ട് തെറി പറയിപ്പിക്കുന്ന പരിപാടികൾ സംസ്ഥാന സ്കൂൾ യുവജനോത്സവ വേദികളിൽ അവതരിപ്പിക്കാൻ അനുമതി കൊടുക്കുകയാണോ? കണ്ടിട്ട് മിണ്ടാതിരിക്കുകയാണോ? ഇപ്പം കേരളത്തിലെ അവസ്ഥ എന്താണ്? ഇപ്പം ഹിന്ദു സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലെന്നാണല്ലോ പറയുന്നത്. മലപ്പുറത്ത് പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ പെൺകുട്ടിക്ക് സ്റ്റേജിൽ കയറി സമ്മാനം വാങ്ങാൻ അനുവാദമുണ്ടോ? ഉണ്ടോ? അതിൻ്റെ പേരിൽ ഇവിടെ കോലാഹലം ഉണ്ടായില്ലേ? ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലത്തെ യൂണിഫോം ധരിക്കാൻ ഇവിടെ അനുവാദമുണ്ടോ?
ഒരു പെൺകുട്ടിക്ക് അവൾക്കിഷ്ടമുള്ള വിവാഹം കഴിക്കണം എന്ന് പറയാൻ അവകാശമുണ്ടോ? ഇപ്പോഴും നടക്കുന്നില്ലേ മലപ്പുറം അടക്കമുള്ള ജില്ലകളിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള വിവാഹങ്ങൾ? എനിക്ക് പഠിക്കണമെന്ന് പറയാനുള്ള അവകാശമുണ്ടോ? എന്തിന് അടുത്ത കാലത്താണ് കൊച്ചിയിൽ കൊച്ചി സർവകലാശാലയുടെ ക്യാമ്പസിലെ ഒരു പരിപാടിയിൽ ഒരു സെമിനാർ നടക്കുന്നു. ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വേർതിരിച്ച് ഒരു തിരശ്ശീല കെട്ടിയിട്ടുണ്ടായിരുന്നു. ആണുങ്ങളുടെ കൂടെ ഇരുന്ന്, പുരുഷന്മാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സ്ത്രീക്ക് ഇപ്പോഴും മലപ്പുറത്തെ കല്യാണ വീടുകളിൽ വിലക്കുണ്ടെന്ന് പറയുന്ന മുസ്ലിങ്ങളാണ്, ദേശീയവാദികളായ പുരോഗമനവാദികളായ മുസ്ലിങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നാടകമായിട്ടൊന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ? കേരളം വല്ലാതെ മാറുകയാണ്. ഹിന്ദുവിൻ്റെ മൗനം വല്ലാതെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. വരാനിരിക്കുന്ന വിപത്ത് വളരെ വലുതാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഉള്ളിയത്തടുക്ക എന്ന് പറയുന്ന സ്ഥലം, കാസർഗോഡ് ഉളിയത്തടുക്ക എന്ന് പറയുന്ന സ്ഥലത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ശുചിത്വ മിഷൻ്റെ ഒരു പ്രചാരണ പരിപാടി നടക്കുന്നത്. വാനിൽ വന്നിട്ട് ആളുകൾ ഫ്ലാഷ് മോബ് നടത്തുകയാണ്. അതായത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ നിരോധിക്കപ്പെട്ട പ്ലാസ്റ്റിക് വസ്തുക്കളടക്കം പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്ന് പറയുന്ന പരിപാടി നടക്കുന്നു. ഉടനെ ഒരു പറ്റം ആളുകൾ വന്നിട്ട് ആ പരിപാടി അങ്ങ് തടസ്സപ്പെടുക. തൊട്ടപ്പുറത്ത് കുറച്ചങ്ങോട്ട് മാറിയിട്ടൊരു മസ്ജിദുണ്ട്, അവിടെ ഞങ്ങൾ ജുമാ നമസ്കരിക്കുകയാണ്. ജുമാ നമസ്കാരം നടക്കുമ്പോൾ ഈ പരിപാടി റോഡിൽ നടത്താൻ പാടില്ല. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അപ്പോൾ ജുമാ നമസ്കാരം നടക്കും നടത്തുമ്പോൾ ഇനി ശ്വാസം വിടരുത് മറ്റുള്ളവർ എന്ന് നിയമം വരുമെന്ന് എനിക്കറിയില്ല. ഇതിനൊക്കെ കാരണം ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ, മതേതര പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നവർ മൗനത്തിലിരിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ വലിയൊരു വാഴ്ത്തലാണ്. ഞാൻ കണ്ടു രണ്ട് രണ്ട് സ്ത്രീകൾ, അവരുടെ മണ്ഡലമൊന്നും ഞാൻ പറയുന്നില്ല, അവർക്ക് വോട്ട് പിടിക്കാനല്ല. ഒന്ന് നിമ്മി ഫെഡറിക്, മറ്റൊന്ന് വേണി കൃഷ്ണ. ഒന്ന് ക്രിസ്ത്യാനി, ഒന്ന് ഹിന്ദു. രണ്ടുപേരും തട്ടമിട്ട് നിൽക്കുന്ന പോസ്റ്റർ തെരഞ്ഞെടുപ്പിൽ അവരെ വിജയിപ്പിക്കണം, കണ്ണട ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയാണ്. നാല് തുട്ട് കിട്ടിയാൽ തട്ടവും ഇടും, സുന്നത്തും ചെയ്യും. ഹിന്ദു ക്രിസ്ത്യാനിയുടെ അവസ്ഥ ഇതാ. അങ്ങനെ കേരളം മാറിയിരിക്കുന്നു. നിങ്ങളുടെ മൗനം, ഹിന്ദുക്കളുടെ മൗനം, മതേതരർ എന്ന് പറയുന്ന ആളുകളുടെ അപകടകരമായ മൗനം വലിയ ആപത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് നടന്നിരിക്കുന്നത്. എന്തിന് ഞാൻ വീണ്ടും സതിയെക്കുറിച്ച് പറയും, പ്രതികരിക്കാൻ പറ്റില്ല പറ്റുന്നില്ലെങ്കിൽ, പ്രതിഷേധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ സതിയാണ് നല്ലത്, ചിതയാണ് നല്ലത്.